ഇന്ത്യൻ സിനിമയിലെ റെക്കോർഡുകൾ തകർത്ത ചിത്രമായിരുന്നു ഷാരൂഖ് ഖാൻ നായകനായ 'ജവാൻ'. ചിത്രത്തിൽ ഒരു പ്രധാന അതിഥി വേഷത്തിലെത്തിയ ദീപിക പദുകോണിന്റെ പ്രകടനം ഏറെ പ്രശംസ പിടിച്ചുപറ്റിയിരുന്നു. എന്നാൽ ഇപ്പോൾ ദീപികയെ തന്റെ ലക്കി ചാം എന്ന് വിളിച്ചിരിക്കുകയാണ് സംവിധായകൻ അറ്റ്ലി. വെറുമൊരു വാക്കിലൊതുക്കാതെ അതിന് കൃത്യമായ കാരണവും അദ്ദേഹം വെളിപ്പെടുത്തുന്നു. ജവാന്റെ തിരക്കഥ തയ്യാറാക്കുമ്പോൾ തന്നെ ഐശ്വര്യ റാത്തോഡ് എന്ന കഥാപാത്രത്തിന് ദീപിക വേണമെന്ന് അറ്റ്ലിക്ക് നിർബന്ധമുണ്ടായിരുന്നു. ഒരു അതിഥി വേഷമാണെങ്കിൽ പോലും ആ കഥാപാത്രത്തിന്റെ ആഴം ദീപികയിലൂടെ മാത്രമേ പ്രേക്ഷകരിലേക്കെത്തൂ എന്ന് അദ്ദേഹം ഉറച്ചു വിശ്വസിച്ചു. ദീപിക സെറ്റിലെത്തിയാൽ അവിടെയൊരു പോസിറ്റീവ് എനർജി ഉണ്ടാകും. അവർ സിനിമയുടെ ഭാഗമാകുന്നത് തന്നെ ഒരു വലിയ ഭാഗ്യമാണ് എന്ന് അറ്റ്ലി പറയുന്നു. ദീപിക അഭിനയിച്ച സീനുകൾക്ക് ലഭിച്ച തിയേറ്റർ റെസ്പോൺസ് തന്നെ ഇതിന് തെളിവായി അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നു. ഷാരൂഖ് ഖാനും ദീപികയും ഒന്നിക്കുന്ന സിനിമകൾ എന്നും വലിയ ഹിറ്റുകളായിട്ടുണ്ട്. ആ ഒരു സക്സസ് ഫോർമുല ജവാനിലും പ്രവർത്തിച്ചുവെന്നാണ് അറ്റ്ലിയുടെ നിരീക്ഷണം. ദീപികയുടെ സാന്നിധ്യം സിനിമയുടെ വൈകാരിക തലത്തെ മറ്റൊരു തലത്തിലേക്ക് ഉയർത്തിയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.